Ividuthe Visheshangal എന്നുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ പേര് അനഘ. ഞാൻ കുറേ നാൾ മുന്നേ തുടങ്ങിയിട്ടതാണ് ഈ ചാനൽ. പക്ഷേ തിരക്കായതുകൊണ്ട് കണ്ടിന്യൂ ചെയ്ത് പോകാനൊന്നും പറ്റിയില്ല. ഇപ്പോൾ പക്ഷേ എനിക്ക് തോന്നി അത് കണ്ടിന്യൂ ചെയ്യണം. കാരണം എൻ്റെ ഒരു നെസസിറ്റി എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ ഒരു പ്ലാൻ എനിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരുടെ ഷെയർ ചെയ്യാം, ഇനി ഞാനൊരാൾക്കൊരു ഇൻസ്പിറേഷൻ ആയാലോ, അതുകൊണ്ട് അതിനുവേണ്ടി എൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എനിക്കൊരു 1.5 വയസ്സുള്ള ബേബി ഉണ്ട്. അപ്പം ഞങ്ങൾ മാർക്കറ്റിൽ നിന്നൊക്കെ നമ്മൾ പച്ചക്കറി എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും അവൾ ഓടി വന്നിട്ട് ഈ തക്കാളിയൊക്കെ എടുത്ത് ആൾക്ക് റോ ആയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അറിയാലോ, ഇപ്പം നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന ഒന്നും നമുക്കങ്ങനെ റോ ആയിട്ട് നമുക്കേ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാനേ പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈവൻ നമുക്കറിയാം പുറത്തുനിന്ന് വാങ്ങുന്ന പച്ചക്കറിക്കകത്ത് നിറയെ വിഷമുണ്ടെന്ന് അറിയാമെങ്കിലും വേറെ ഓപ്ഷൻ ഇല്ലാതെ നമ്മളത് കഴിക്കുകയാണ്. തക്കാളി മാത്രമല്ല, എല്ലാ വെജിറ്റബിൾസും. അപ്പം ഞാൻ വിചാരിച്ചു, നമ്മൾ കൂടുതൽ ആൾക്കാരും ഭയങ്കര നാനോ ഫാമിലീസ് അല്ലേ, അച്ഛനും അമ്മയും കുഞ്ഞും അങ്ങനെ കാണത്തുള്ളൂ. കൂടിപ്പോയ ഗ്രാൻഡ് പേരൻസ് കാണും. അപ്പം നമുക്ക് വേണ്ട ഭയങ്കര നെസസിറ്റി ആയുള്ള കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്. അതായത് ഇപ്പം പച്ചമുളക്, തക്കാളി, വെണ്ടയ്ക്ക, ബ്രിഞ്ചാളൊക്കെ, ഇതൊക്കെ വേഗം കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. നമുക്ക് വേഗം വിളവ് കിട്ടും, നമുക്ക് ആവശ്യത്തിന് കിട്ടും. പിന്നെ കുറച്ച് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം. അപ്പം ഞാൻ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു. മെയിനായിട്ടും ഒരു 10 ഗ്രോ ബാഗിൽ സ്റ്റാർട്ട് ചെയ്യാം, അതാണ് എൻ്റെ പ്ലാൻ. അപ്പം ഞാൻ കരുതി ഇത് ഷെയർ ചെയ്താൽ ഇപ്പം എൻ്റെ ഒപ്പം നിങ്ങൾക്ക് കുറേ പേര് കാണുമല്ലോ. ഇപ്പം ഒത്തിരി പേരൻസ് ഉണ്ട്, കുറേ കുഞ്ഞി പിള്ളേരുടെ പേരൻസ് ഉണ്ട്, ഒരുപാട് വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പം കുറേ ആൾക്കാർക്ക് ഇതൊരു ഇൻസ്പിറേഷൻ ആകാം, എന്ന് നമുക്ക് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാം അങ്ങനെ വിചാരിച്ചു. അപ്പം ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഞാൻ ആദ്യമേ കുറച്ച് സീഡ്സ് കളക്ട് ചെയ്തു. ഞാൻ ഹരിത ബയോ പാർക്ക് എന്ന് പറഞ്ഞ പെരുമ്പാവൂരുള്ള ഒരു ഫാമാണ്. അപ്പം അവിടുന്നാണ് ഓൺലൈനായിട്ടാണ് ഞാൻ എനിക്ക് വേണ്ട സീഡ്സ് കളക്ട് ചെയ്തത്. അതിപ്പം ഇതിനകത്ത് കുറേ വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തക്കാളി, പിന്നെ പച്ചമുളക്, പയറ്, ബീൻസ്, വെണ്ടയ്ക്ക, അങ്ങനെ കുറച്ചെണ്ണമാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. നമുക്കിത് വീഡിയോസ് ചെയ്യുന്ന അനുസരിച്ച്, പ്ലാന്റിങ്ങിൻ്റെ വീഡിയോസ് അനുസരിച്ച് നമുക്ക് ഇതെല്ലാം ഏതൊക്കെയാണ്, ഏതൊക്കെ ഹൈബ്രിഡ്സ് ആണെന്നൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. ഇതെന്തുകൊണ്ടാണ് ഞാൻ ഹൈബ്രിഡ് ചൂസ് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ വാങ്ങുന്ന ഇതിനെക്കഴിഞ്ഞും കുറച്ചും കൂടി ഇതിന് ഫെർട്ടിലിറ്റി കൂടുതലായിരിക്കും, അതുപോലെ ഈൽഡും കൂടുതലായിരിക്കും. അങ്ങനത്തെ ഒരു ആ ഒരു കാഴ്ചപ്പാടിലാണ് ഹൈബ്രിഡ് വെറൈറ്റീസ് ഞാൻ ചൂസ് ചെയ്തത്. നമ്മൾ കുറേ കഷ്ടപ്പെട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. കാരണം നമുക്ക് അത്യാവശ്യം നല്ല എഫേർട്ട് ഇടണം. കൃഷി എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിളൊന്നും അല്ല. ഒരു ബാഗിൽ കുറച്ച് മണ്ണ് മാത്രം നിറച്ച് വെച്ചാൽ ഒന്നും ഉണ്ടാകില്ല. അപ്പം നമ്മൾ കുറച്ച് എഫേർട്ട് ഇടണം. അങ്ങനെ എഫേർട്ട് ഇടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഈൽഡ് കിട്ടിയാലേ ഉള്ളൂ നമുക്കതൊരു ഇൻസ്പിറേഷൻ ആവത്തുള്ളൂ, പിന്നെ പിന്നെയും ചെയ്യാൻ നമുക്കൊരു ടെൻഡൻസി തോന്നത്തുള്ളൂ. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഹൈബ്രിഡ്സ് ആണ് ചൂസ് ചെയ്തത്. അപ്പം ഇങ്ങനെ ചൂസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമുക്ക് വീട്ടിൽ വരുന്ന തക്കാളി നല്ല പഴുത്തൊരെണ്ണം അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ പച്ചമുളക് ഒക്കെ, പഴുത്ത പച്ചമുളക് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ, നമ്മളുടെ ഒരു പ്രൊഫഷണൽ, നമുക്ക് ഒരു ജോലിയുണ്ട്. അപ്പം നമുക്ക് ആ ഒരു തിരക്കിൽ നിന്ന് നമ്മൾ കുറച്ച് സമയം കണ്ടെത്തിയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഈൽഡ് കിട്ടിയില്ലേ നമുക്കത് ഭയങ്കര സങ്കടമായി പോകും. അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ എന്താണ് മെയിനായിട്ട് ഇതിന് എന്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ, ഞാനിപ്പം ഇതുണ്ടോ ഇങ്ങനെ കുറച്ച് പോട്ട്സ് വാങ്ങിയിട്ടുണ്ട്. ഇതിന് വലിയ പൈസയൊന്നുമില്ല, 20 രൂപയേ ഉള്ളൂ. എനിക്ക് ഇതിലും കുറച്ച് കിട്ടാൻ ചാൻസ് ഉള്ളതൊക്കെ ഉണ്ട്. അപ്പം ഇതിപ്പോൾ ഇതിനകത്തൊക്കെ നമുക്ക് പച്ചമുളകൊക്കെ നടാം. പിന്നെ ഗ്രോ ബാഗ്സിൽ നടാമെന്നൊരു പ്ലാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഷിഫ്റ്റ് ചെയ്യാൻ എളുപ്പമാണ്. നമുക്ക് കുറച്ച് പറമ്പുണ്ട്, പക്ഷേ ഇങ്ങനെ നമ്മൾ കുറേ വാസ്റ്റായിട്ട് അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, ഞാൻ കുറച്ച് കുറച്ചാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ തണൽ നോക്കി വെക്കാൻ പറ്റുന്നതൊക്കെ എടുത്ത് മാറ്റാനും, പിന്നെ ഇവിടെ ബാക്ക് വശം കുറച്ച് വെള്ളം കയറും. അപ്പം അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നഷ്ടപ്പെട്ടു പോകലല്ലോ. അപ്പോൾ ഈ ഗ്രോ ബാഗിലും ഇതുപോലത്തെ പോട്ട്സിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കെടുത്ത് കൺവീനിയൻ്റ് ആയിട്ട് മാറ്റാനൊക്കെ പറ്റും. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് പോട്ട്സ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കരിയില, പിന്നെ എന്താണ് നമ്മുടെ ചകിരിച്ചോറ്, കരിയിലയും ചകിരിച്ചോറും കൂടുതലായിട്ട് യൂസ് ചെയ്യാം, അങ്ങനെ ഒരു പ്ലാനാണ്. പിന്നെ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ വലിയ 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 പ്ലാനുകളിലാണ് ഞാനിതിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളും ഇതുപോലെ തന്നെ കുറച്ച് സീഡ്സ് കളക്ട് ചെയ്യണം. നമുക്കിത് ഇനി 13th തൊട്ടാണ് ഈ വെളുത്ത പക്കവും കറുത്ത പക്കവും ഒക്കെ നോക്കി നടുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിലിങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ പറയില്ല. അപ്പം അങ്ങനെ നോക്കിയാൽ ഫെബ്രുവരി 13 തൊട്ട് നമുക്ക് നടാം, നല്ലതായിരിക്കും, വേഗം ജെർമിനേഷൻ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് അതിനുവേണ്ടി അതിന് മുന്നേ തന്നെ നമുക്ക് പോട്ടിംഗ് മിക്സ്ചറൊക്കെ സെറ്റാക്കി വെക്കണം. പിന്നെ നിങ്ങൾ പറ്റിയ സ്യൂഡോമോണാസ് എന്ന് പറഞ്ഞ ഒരു സാധനം വാങ്ങണം. അത് അതായത് കീടങ്ങൾ നമുക്ക് ഫുൾ ജെർമിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതൊക്കെ വേണമെങ്കിലാണ്, ഓപ്ഷണലാണ്. അപ്പം നമുക്ക് അത്യാവശ്യമായിട്ടും സീഡ്സും ചകിരിച്ചോറും കുറച്ച് കരിയില ഉണ്ടെങ്കിൽ അതും കളക്ട് ചെയ്ത് വെക്കുക. പിന്നെ പോട്ട്, അത് ഗ്രോ ബാഗ്സ് 20 രൂപ തൊട്ട് നമുക്ക് ഗ്രോ ബാഗ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു 20 രൂപയേ ഉള്ളൂ. അപ്പം മറ്റേ 20 രൂപയുടെ ഗ്രോ ബാഗ് വാങ്ങുന്നതിൽ നല്ലത് ശരിക്കും ഇതായിരിക്കും തോന്നുന്നു. അപ്പം അങ്ങനെ നിങ്ങളുടെ പ്രയോറിറ്റീസ് അനുസരിച്ച് ചെയ്യാം. എൻ്റെ ഈ സീരീസിനൊരു പേരുണ്ട്, this is for Tanu എന്നാണ്. എൻ്റെ ബേബിയുടെ പേര് തനു എന്നാണ്. അപ്പം അവൾക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര്. അപ്പം എന്തായാലും എല്ലാവരും എൻ്റെ ഈ സീരീസിൽ ജോയിൻ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.